ബിഗ് ബോസിൽ അനീഷിന് നഷ്ടപ്പെട്ട പവറും അക്ബറിന് നഷ്ടപ്പെട്ട പവറും തിരികെ കൊടുക്കാൻ ലാലേട്ടൻ. എന്തായാലും ഏഴിന്റെ പണി ഏഴിന്റെ പണി കിട്ടി അനീഷിന് നോമിനേഷൻ ചെയ്യാൻ പറ്റാണ്ടിരുന്നത്, അതായത് ബിഗ് ബോസിൽ ഇനി ഉടനീളം നോമിനേഷൻ ചെയ്യാൻ പറ്റാണ്ടിരുന്നതും അതുപോലെ തന്നെ അക്ബറിന് ഇനി ഒരിക്കലും ക്യാപ്റ്റൻ ആവാൻ പറ്റാത്തതും, ഈ രണ്ട് പ്രശ്നങ്ങൾക്കും പരിഹാരമായി എത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ബിഗ് ബോസിലെ ഒരു പ്രോമോ എന്നുള്ളത്. സോ എന്നാലും നമ്മൾ സാധാരണഗതിയിൽ കട്ടക്കലിപ്പിൽ ലാലേട്ടൻ എന്നുള്ള രീതിയിലായിരുന്നു പ്രോമോ ഉണ്ടാവരുത്. ഇന്ന് കുറച്ച് തണുത്ത അല്ലെങ്കിൽ ഒരു ശാന്തമായ രീതിയിലുള്ള ഒരു പ്രോമോയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഒബ്വിയസ്ലി എല്ലാ ആഴ്ചയും ഇങ്ങനെ പ്രശ്നങ്ങളും വഴക്കുകളുമായി പോണ്ട എന്നുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കാം ഇങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു. സോ എന്തായാലും ഇവർക്ക് രണ്ടു പേർക്കുള്ള ആ ഒരു പവറുകൾ, അതായത് അക്ബറിന് ഈ ബിഗ് ബോസിൽ ക്യാപ്റ്റൻ ആവാനും അതുപോലെ തന്നെ അനീഷിന് നോമിനേഷൻ ചെയ്യാനുള്ള പവർ കിട്ടണമെങ്കിൽ ആക്ടിവിറ്റി ഏരിയയിൽ പോവുക, രണ്ടുപേരെയും നിർത്തുക, രണ്ടുപേരും ഓരോ സൗണ്ടുകളായിട്ട് കേൾക്കുകയും ഇപ്പം ബൗ ബൗ എന്ന് കേട്ടാൽ പട്ടി, അപ്പം ഓരോ ബാഡ്ജുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ബാഡ്ജുകൾ ബോർഡിൽ ഒട്ടിക്കുക. നമ്മൾ കേട്ട സൗണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മെമ്മറി ടെസ്റ്റ് ചെയ്യുന്ന പോലത്തുള്ള ഒരു ടാസ്ക്. അതായത് മെമ്മറിയിൽ നമ്മളിപ്പോൾ ഒരു പത്ത് പേര് പറയുകയാണെങ്കിൽ ആ പത്ത് പേരും ഓർഡറിൽ ഓർത്ത് വെച്ചിട്ട് എഴുതുന്ന പോലെ ഈ പത്ത് സൗണ്ടുകളും ഓർത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ പത്തോ പന്ത്രണ്ടോ ഈ സൗണ്ടുകൾ ഓർത്ത് വെച്ചിട്ട് ആ ബോർഡിൽ ഇത് സ്റ്റിക്ക് ചെയ്യാം. മൃഗമാണെങ്കിൽ മൃഗത്തിൻ്റെ, ഇപ്പോൾ ലാലേട്ടൻ്റെ ഡയലോഗ് പറയുന്നുണ്ട്, ആ ലാലേട്ടൻ്റെ ഏത്, അതായത് ആ ഓർഡർ ആ ക്രമത്തിനാണ് വിന്നർ ആവാനുള്ള ചാൻസ് എന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രോമോ കാണിച്ചിട്ടുള്ളത്. സോ പ്രോമോ കണ്ടിട്ട് ആരാണ് വിന്നർ ആവുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ ആരാണ് ഇന്ന് എവിക്റ്റ് ആവുന്നതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയാണ്. ആദ്യത്തെ എപ്പിസോഡിൽ ആരും എവിക്റ്റ് ആയിട്ടില്ല എന്നൊക്കെ കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ സാറ്റർഡേ സൺഡേ എപ്പിസോഡിലായിരിക്കാം എവിക്ഷൻ ഉണ്ടാവുക. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ Biggboss malayalam Season സെവൻ്റെ പ്രോമോ അപ്ഡേറ്റുകൾ, അങ്ങനത്തെ എല്ലാ അപ്ഡേറ്റുകളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.